ഗുജറാത്ത് കാണിക്കുമ്പോൾ ഗോധ്രയും കാണിക്കണം. ഗുജറാത്ത് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്, അതേപോലെ ഗോധ്രയും ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്. ഞാൻ RSSകാരനൊന്നുമല്ല, RSSകാരുടെയും BJPക്കാരുടെയും മുഖത്ത് നോക്കി നിങ്ങളുടെ ഇസ്ലാമോഫോബിയ ഈ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് പറയുന്ന വ്യക്തിയാണ്. പക്ഷേ 59 RSSകാർ മരിച്ചാലും മനുഷ്യർ മരിച്ചതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. 59 പേരങ്ങനെ മരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഗോധ്രയും ഗുജറാത്തും, അല്ലെങ്കിൽ ഇനിയും ബാബറി മസ്ജിദ് ആണെങ്കിലും അതിന് മുമ്പ് നടന്ന, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനവും ഒരേപോലെ നമ്മളെ മുറിപ്പെടുത്തണം. അതുകൊണ്ട് സാത്താനിക് വേഴ്സസും തെറ്റാണ്. സാത്താനിക് വേഴ്സസ് നിരോധിക്കുകയും MF ഹുസൈനെ ആഘോഷിക്കുകയും ചെയ്യരുത്. സാത്താനിക് വേഴ്സസും തെറ്റാണ്. പ്രവാചകൻ MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ അപമാനിക്കുന്നതുകൊണ്ട് MF ഹുസൈനും തെറ്റാണ്. ഈ നിലപാട് കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്തതാണ് പ്രശ്നം. ഇപ്പൊ എമർജൻസി സിനിമ കണ്ടവർക്കറിയാം, ഇന്ദിരാഗാന്ധി അങ്ങനെ മോശമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ എല്ലാ ആസ്പെക്ട്സുമാണ് കാണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പോലും തള്ളി പറയുന്ന എമർജൻസിയെ നമ്മൾ എന്തിനാ ഗ്ലോറിഫൈ ചെയ്യുന്നത്? ഇനി കേരള സ്റ്റോറി വന്നു, 3നെ 32,000 കള്ളം പറഞ്ഞു. 3 സത്യമാണ്, 32,000 കള്ളമാണ്. ഇങ്ങനെ ഒരു ബാലൻസ് എടുത്തൂടെ? ഈ ബാലൻസ് അല്ലേ ലാലേട്ടൻ എടുത്തത്? ലാലേട്ടനെ ഭീഷണിപ്പെടുത്തി എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഗോകുലം ഗോപാലിനെ ED കൊണ്ട് പേടിപ്പിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഫക്രുദ്ദീന്റെ സമയമാണ് എടുക്കുന്നില്ല. മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആണെന്ന് മറന്നു പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നങ്ങളാണിത്. ശശി തരൂർ സാറിനോട് ചോദിച്ചാൽ മതി.
ഇവരിനി ഇവിടെ വേണ്ട. RSSകാരാണ് ഇന്ത്യ വിടേണ്ടത്. ദയവ് ചെയ്ത് എനിക്ക് ഇവിടുത്തെ മുസ്ലിം മതപണ്ഡിതരോടും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളോടും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളോടും ഒക്കെ നടത്താനുള്ളൊരു വിനീതമായ അഭ്യർത്ഥന, നിങ്ങൾ ദയവ് ചെയ്ത് മേലിൽ വിശ്വ ഹിന്ദു പരിഷത്തിനെയോ RSSനെയോ ക്ഷേത്ര സംരക്ഷണ സമിതിയെയോ ബാലഗോകുലത്തെയോ BJPയെയോ ഒന്നും തന്നെ ഹിന്ദുക്കളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്യിപ്പിച്ച് അവരെ പ്രശസ്തരാക്കുന്ന പണി നിർത്തൽ ചെയ്യണം. രാഹുൽ ഈശ്വരനോടുള്ള ഈ വ്യക്തിവിരോധമൊന്നും എനിക്കില്ല. എനിക്ക് ആരോടും വ്യക്തിവിരോധമൊന്നുമില്ല. ഇപ്പോൾ രാഹുൽ ഈശ്വർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു പക്ഷേ എൻ്റെ ജീവൻ കൊടുത്താൽ അദ്ദേഹം രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അത് ആര് വന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. പക്ഷേ രാഹുൽ ഈശ്വർ ഹിന്ദുക്കളുടെ പ്രതിനിധിയാണ് എന്ന നിലയിലൊക്കെ സംസാരിക്കുമ്പോൾ ഗോൾവൾക്കറെയും ഗാന്ധിജിയെയും ഒരേ കാളവണ്ടിയുടെ രണ്ട് കാളകളാക്കി കെട്ടി അതിൽ തമ്പുരാൻ ചമഞ്ഞിരിക്കാനുള്ള ആ നമ്പൂരി ബ്രാഹ്മണ മനസ്സിൻ്റെ ഭാഷയിൽ കേരളത്തോട് സംസാരിക്കുമ്പോൾ രാഹുൽ ഈശ്വറെ നീ തെറ്റാണടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം എനിക്കില്ലെങ്കിൽ ഞാൻ ഈ കാവി ധരിച്ചതിന് അർത്ഥമില്ല. അത് ആരുടെ ഏത് ഉസ്താദ് പറഞ്ഞാലും ശരി, രാഹുൽ ഈശ്വരനെ ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ടൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഹിന്ദുക്കളുടെ പ്രതിനിധികൾ വേറെയുണ്ട്. നിങ്ങൾ നിലവിളിച്ചാൽ എന്താണ് മമ്മതേ എന്ന് ചോദിക്കുന്ന നിങ്ങളുടെ അയൽക്കാരനായ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി, അയാൾ ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണ്. മനസ്സിലായോ? ഇവിടെ SNDP നവോത്ഥാന പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനമാണ്. അതിലിപ്പോൾ അച്ഛനും മോനും കൂടിയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല.
അച്ഛൻ പിണറായി വിജയൻ്റെ കൂടെയാണ്, മോൻ അമിത്ഷായുടെ കൂടെയാണ്. അവിടുന്നും പ്രശ്നം ഉണ്ടാവരുത്, ഇവിടുന്നും പ്രശ്നം ഉണ്ടാവരുത്, ഞങ്ങളുടെ കാര്യം ഇങ്ങനെ സുഖമായിട്ട് നടക്കണം. അതാണ് അവരുടെ SNDP. അതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതും പറയാനുള്ളൂ, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം മഹത്തായ നവോത്ഥാന പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. നാരായണ ഗുരുവാണ് അതിൻ്റെ ശിലാസ്ഥാപകൻ. നാരായണ ഗുരുവിൻ്റെ സിദ്ധാന്തങ്ങളാണ് അവർ പഠിപ്പിക്കുന്നത്. അതിൽ ഒരുപാട് അറിവുള്ള ആളുകളുണ്ട്. ഡോക്ടർ ഗീതാ സുരാജിനെ പോലുള്ള ആളുകൾ. നിങ്ങൾ അവരെ വിളിച്ച് സംസാരിപ്പിക്കൂ. ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണെന്ന് ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾ അംഗീകരിക്കാം. അല്ല, BJP RSSനെയൊക്കെ ഇനി ചാനൽ ചർച്ചകളിലൊക്കെ വിളിച്ചിരുത്തി ഹിന്ദുവിൻ്റെ പ്രതിനിധിയാണെന്ന് സംസാരിച്ചാൽ ആ ചാനലിനെതിരെ ഒരു ഗാന്ധിജിയുടെ പരമ്പര പിൻപറ്റുന്ന, നാരായണ ഗുരുവിൻ്റെ പരമ്പര പിൻപറ്റുന്ന, വിവേകാനന്ദ സ്വാമികളുടെ പരമ്പര പിൻപറ്റുന്ന ഹിന്ദു എന്ന നിലയിൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എനിക്കെതിരെ, എനിക്ക് വേണ്ടി വാദിക്കാനൊക്കെ ഹൈക്കോടതിയിൽ പൈസയില്ലാതെ ഇഷ്ടം പോലെ വക്കീലുമാരുണ്ട്. മനസ്സിലായോ? ഞാൻ പലർക്കു വേണ്ടിയും വാദിക്കുന്ന വക്കീലാണെന്നാണ് തൽപരകക്ഷികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വേണ്ടി വാദിക്കാൻ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ക്യാഷില്ലാതെ ഇഷ്ടം പോലെ വക്കീലുമാരുണ്ട്, അവർ വാദിച്ചോളൂ. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സമരമാണ് ഇവിടെ. ഇവരെ അവഗണിക്കുക. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? BJP ചോദിക്കുക, ഏത് BJP, അങ്ങനെ ഒരു കക്ഷിയുണ്ടോ എന്ന് ചോദിക്കുക. അമിത്ഷാ, ആരാണ് ഈ അമിത്ഷാ ചോദിക്കുക. അവഗണിക്കുക എന്ന് പറയില്ലേ നമ്മൾ? RSS അങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ടോ? അവരെന്താണ് ചെയ്തത് ചോദിക്കുക, അവഗണിക്കുക. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. നമ്മളൊക്കെ ഇപ്പോൾ ഭരണഘടനയുടെ പേരിൽ ഒന്നിക്കുന്ന മനുഷ്യരായ ഇന്ത്യൻ പൗരന്മാരായി തീർന്നിരിക്കുന്നു. നമുക്ക് ഖുറാനെ കൊണ്ട് ഒന്നിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ പറഞ്ഞു സംഘടനാ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത്, അത് വേറെ കാര്യമാണ്. നമുക്ക് ബൈബിളിനെ കൊണ്ട് ഒന്നിക്കാൻ പറ്റിയിട്ടില്ല. റോമൻ കാത്തലിക്സും പ്രൊട്ടസ്റ്റൻസും പെന്തക്കോസ്തുകളൊക്കെ തമ്മിൽ യുദ്ധമാണ്. ഒരേ ബൈബിളാണ് കൈപ്പിടിച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ബൈബിളിൻ്റെ പേരിൽ ഒന്നിക്കാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പേരിൽ ഒന്നിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരു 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 നേർചിത്രമാണോ ആണല്ലോ കാനൻ രാജേന്ദ്രനും പി പിണറായി വിജയനൊക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും പ്രകടിപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ അകത്ത് എത്രത്തോളം അഭിപ്രായ ഐക്യമുണ്ട് എന്നുള്ള കാര്യം ലിജു ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നില്ല, അതൊരു തമാശയായി പോയി കഴിഞ്ഞു.
കോൺഗ്രസ്സിലെ ഐക്യം ഇതിനെ പറ്റി പറയുന്നത് തന്നെ. അപ്പോൾ ഞാനതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഗാന്ധിജിയുടെ പേരിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പേരിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല, ബൈബിളിൻ്റെ പേരിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല, ഭഗവത്ഗീതയുടെ പേരിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല, ഖുറാനിൻ്റെ പേരിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും, വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും, ഒരേ മതത്തിൽപ്പെട്ടവർക്കും ഒരു മതവും ഇല്ലാത്തവർക്കും ഒക്കെ ഒന്നിക്കാൻ ഒരു വലിയ പുസ്തകം, ലോകത്തിൻ്റെ മഹത്തായ വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന എന്നത് പേരിൽ നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ പേരിൽ ഭരണഘടനയെ മാനിക്കുന്നവരും ഭരണഘടനയെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവരും എന്ന രണ്ട് പക്ഷമായി നിന്നുകൊണ്ട് നമുക്കൊരു ധർമ്മയുദ്ധം നടത്തേണ്ടതുണ്ട്. ആ ധർമ്മയുദ്ധം നടത്തുക തന്നെ ചെയ്താലേ നമുക്ക് അമിത്ഷാമാരും നരേന്ദ്രമോദിമാരും ഇല്ലാത്ത, ഗോഡ്സേമാർ ഉണ്ടാവാത്ത, ഗാന്ധിജിമാർ ജീവിക്കുന്ന ഒരു ഇന്ത്യയെ നിലനിർത്താനാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എൻ്റെ പ്രതിഷേധങ്ങൾ വാക്കുകളിലും മുഖത്തും, ഇപ്പോൾ ശരീരഭാഷ, എനിക്ക് ഈ ശരീരഭാഷയൊക്കെയുള്ള ഒരാളാണ്, ശരീരഭാഷയിലൊക്കെ കണ്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വേദന നല്ലതാണ്. ചിലപ്പോൾ സുഖത്തേക്കാൾ കൂടുതൽ വേദനകൾ നമ്മളെ പഠിപ്പിക്കും. അതുകൊണ്ട് നന്നായി വേദനിച്ചു കൊള്ളുക. എനിക്കൊരു വേദനയുമില്ല. ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, ആരോടായാലും പറയും, എവിടെയായാലും പറയും. ജനനം ഒരിക്കലേ ഉള്ളൂ, മരണവും ഒരിക്കലേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും വലിയ മതഭ്രാന്തൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണിത്, യോഗി ആദിത്യനാഥ്. എന്നിട്ടിവിടെ പ്രസംഗിച്ചു ഒരു മതപണ്ഡിതൻ, അദ്ദേഹം എനിക്ക് ബഹുമാന്യനാണ്. പക്ഷെ ചില വാക്കുകൾ പറയുമ്പോൾ, ചില കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ ബഹുമാന്യത ആരോടാണെങ്കിലും ചിലപ്പോൾ കുറഞ്ഞു പോകും, എൻ്റെ അച്ഛനോടാണെങ്കിൽ പോലും. അതാണ് ഞാൻ പറഞ്ഞത്. എന്താ അവിടെ പറഞ്ഞത്? രാഹുൽ ഈശ്വർ ഈ ഇതിനെ എതിർത്തു അത്രേ. രാഹുൽ ഈശ്വറിൻ്റെ കാര്യമൊന്നും എന്നെക്കൊണ്ട് ഇവിടെ പറയിപ്പിക്കല്ലേ, മനസ്സിലായോ? ഇത് ഒരു മത സൗഹാർദ്ദ വേദിയാണല്ലോ, അതും കൂടിയാണല്ലോ ഇത്. ഇവിടെ പറയിപ്പിക്കരുത് എന്നോട്, ബഹുമാനപ്പെട്ട ഉസ്താദുമാർ. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. ആരെക്കുറിച്ചും അധികം എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്.
ഇപ്പോൾ ലോകത്തിന്, ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ലോകത്തിന് രണ്ട് പ്രാർത്ഥനയുള്ളൂ. ഇന്ത്യക്കാരുടെ പ്രാർത്ഥനയിൽ ഒരെണ്ണം കൂടി കൂടുതലാണ്. ആരും പ്രാർത്ഥിച്ചു പോകും, കലാപമിശ്രമാരിൽ നിന്ന് ഈ ലോകത്തെയും ഈ മഹാരാജ്യത്തെയും രക്ഷിക്കണം. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിന് അർദ്ധരാത്രിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ അർദ്ധരാത്രിക്ക് ലോക ചരിത്രത്തിൽ തന്നെ വലിയ പ്രാധാന്യമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചത് അർദ്ധരാത്രിയാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തു ജനിച്ചതും ഒരു അർദ്ധരാത്രിയിലാണ്. ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി പ്രഖ്യാപിതമായതും 1947 ആഗസ്റ്റ് 14 12 മണിക്കാണ്, അഥവാ ആഗസ്റ്റ് 15 1-ാം തീയതി ആ ദിവസമാണ്. അത് മാത്രമല്ല, ആരൊക്കെ നിഷേധിച്ചാലും ശരി, പലരും ഏറ്റുപറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ ജനാധിപത്യത്തിന് ഭരണഘടനാപരമായ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ ഒപ്പിടിയിച്ച് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമായ നടപടി എന്തിൻ്റെ പേരിലാണെങ്കിലും അതിൻ്റെ രാഷ്ട്രീയ വിശദാംശങ്ങൾ എനിക്ക് വളരെ ബഹുമാന്യയായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ് ഇന്ദിരാഗാന്ധി. നമ്മുടെ ഷുക്കൂറൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ഭംഗിവാക്ക് പറയല്ല, സത്യമായിട്ട് പറയാണ്, എനിക്ക് അങ്ങേയറ്റം ബഹുമാന്യയായ ഒരു നേതാവ് തന്നെയാണ് ഇന്ദിരാഗാന്ധി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി. അത് അവരോടുള്ള ബഹുമാനത്തിനും സ്നേഹത്തിനും പല കാരണങ്ങളുണ്ട്. എനിക്ക് ബഹുമാന്യരായ സന്യാസി ശ്രേഷ്ഠന്മാർ അവരുടെ ഗുരുസ്ഥാനം അലങ്കരിച്ചിട്ടുള്ള ആളുകളാണ്. സ്വാമി രംഗനാഥാനന്ദ, ശ്രീരാമകൃഷ്ണ മഠത്തിൻ്റെ അന്തർദേശീയ പ്രസിഡൻ്റായിരുന്ന സ്വാമി രംഗനാഥാനന്ദ ഉൾപ്പെടെ. അപ്പോൾ എനിക്ക് അവരോട് ബഹുമാനമൊക്കെ ഉണ്ടെങ്കിൽ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആ കരിനിയമം ഒപ്പുവെക്കപ്പെട്ടതും ഒരു അർദ്ധരാത്രിയാണ്. അതിനൊക്കെ ശേഷമാണ് ഇവിടെ അർദ്ധരാത്രിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ വളരെ പ്രാധാന്യമുണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത് ഉണ്ട്. അർദ്ധരാത്രിക്ക് പ്രാധാന്യം ഉണ്ടായതിൻ്റെ ബാക്കി വിശദാംശങ്ങളൊക്കെ എല്ലാവരും ഇവിടെ പറയുണ്ടായി. മുരളീധർ എന്ന് പറയുന്ന ജഡ്ജി ഇവിടുത്തെ കലാപങ്ങൾ, ഡൽഹി കലാപത്തിൻ്റെ പ്രതികളെ ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിച്ച് നിയമ നടപടിക്ക് വിധേയമാക്കണമെന്ന് സോളിസിറ്റർ ജനറലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അർദ്ധരാത്രിക്ക് തന്നെ പുറത്താക്കി. അപ്പോൾ അർദ്ധരാത്രിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. എനിക്ക് അത്യാവശ്യം കവിതയുടെ സൂക്കേടൊക്കെ ഉണ്ട്. അഥവാ ഞാനൊരു കവിയായ മതപണ്ഡിതൻ്റെ കൂടെ വേദം അഭ്യസിച്ച് 10 കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് മഹർഷി കൃഷ്ണകുമാർജി എന്നാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ അർദ്ധരാത്രിയും ഇന്ത്യയും എന്നുള്ളതൊക്കെ ഇപ്പോൾ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നുകയാണ് ചിലപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിച്ചാൽ ഒരു കവിത അതേപ്പറ്റി എഴുതാൻ പറ്റും. അതുകൊണ്ട് നന്ദിയുണ്ട് സ്വാഗത പ്രാസംഗികന് അങ്ങനെ ഒരു കാവ്യാനുഭവം എനിക്ക് പകർന്നു തന്നതിന്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഞാൻ ചോദിക്കട്ടെ, അയൽക്കാരൻ്റെ നിലവിളി കേൾക്കേണ്ടത് നല്ല അയൽക്കാരൻ്റെ ലക്ഷണമാണ്. പാകിസ്ഥാനിലുള്ള ദുഃഖിക്കുന്നവരുടെ നിലവിളി നമ്മൾ കേൾക്കണം. നമ്മൾ നല്ല അയൽക്കാരായിരിക്കാൻ വേണ്ടി അത് നല്ലതാണ്. അഫ്ഗാനിസ്ഥാനിലുള്ള നിലവിളികൾ നമ്മൾ കേൾക്കണം. ബംഗ്ലാദേശിലുള്ള നിലവിളികൾ നമ്മൾ കേൾക്കണം. ശ്രീലങ്കയിലുള്ള നിലവിളികളും നേപ്പാളിലുള്ള നിലവിളികളും ബർമ്മയിലുള്ള നിലവിളികളും ഒക്കെ നമ്മൾ കേൾക്കണം. അയൽക്കാരുടെ നിലവിളികൾക്ക് കാതു കൊടുക്കുന്നത് നല്ല മനുഷ്യൻ്റെ ലക്ഷണമാണ്, നല്ല മനുഷ്യനായ ഭരണാധികാരിയുടെയും ലക്ഷണമാണ്. പക്ഷേ അത് സ്വന്തം വീട്ടുകാരുടെ കഴുത്തറുത്തുകൊണ്ട് ആവരുത്. ഇന്ത്യ മഹാരാജ്യത്തെ 20 കോടി വരുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ കഴുത്തറുത്തുകൊണ്ട് ആകരുത് പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ നിയമനിർമ്മാണം നടത്തേണ്ടത് എന്നാണ് അമിത്ഷായോട് അംബേദ്കറുടെ ഇന്ത്യക്ക് പറയാനുള്ളത്, അബ്ദുൽ കലാം ആസാദിൻ്റെ ഇന്ത്യക്ക് പറയാനുള്ളത്, AKGയുടെ ഇന്ത്യക്ക് പറയാനുള്ളത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യക്ക് പറയാനുള്ളത്. ആലപ്പുഴയുടെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ആലപ്പുഴയുടെ മണ്ണ് ഉൾപ്പെടെയുള്ള തിരുവിതാംകൂർ പ്രദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അർദ്ധ ഫാഷിസ്റ്റ് ഭരണാധികാരിയെ അഭിമുഖീകരിച്ച് പരിചയമുള്ള മനുഷ്യരുടെ പരമ്പരയിൽപ്പെട്ടവർ ജീവിക്കുന്ന നാടാണ്. ആരാണ് ആ അർദ്ധ ഫാഷിസ്റ്റ് ഭരണാധികാരി? സർ CPA ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സർ CPയുടെ പട്ടാളത്തിനെതിരെ വാരിക്കുന്തം കൊണ്ട് പോരാടി രക്തസാക്ഷിത്വം വരിച്ച പുന്നപ്രയിലെയും വയലാറിലെയും ധീരദേശാഭിമാനികളുടെ നാടാണിത്. തിരുവിതാംകൂറിൻ്റെ മണ്ണാണിത്, ചോര വീണ മണ്ണാണിത്. ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തെ നമ്മൾ കെട്ടുകെട്ടിക്കുമെന്ന പ്രതിജ്ഞ തന്നെ എടുക്കേണ്ടതുണ്ട്. ഇവരിനി ഇവിടെ വേണ്ട. RSSകാരാണ് ഇന്ത്യ വിടേണ്ടത്.